നിർദിഷ്ട ശബരിമല വിമാനത്താവള പദ്ധതി ഭൂമി കേസിൽ സർക്കാരിന് തിരിച്ചടി. ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച കേസിൽ സർക്കാരിന്റെ ഹർജി തള്ളി. പാലാ കോടതിയാണ് ഹർജി തള്ളിയത്. എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കർ ഭൂമിയിൽ സർക്കാർ അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇതിനെതിരെ ബിലീവേഴ്സ് ചർച്ചിന്റെ അയന ചാരിറ്റബിൾ ട്രസ്റ്റ്, ഹാരിസൺ മലയാളം എന്നിവർ നൽകിയ ഹർജിയിലാണ് വിധി. കേവലം വിമാ ശബരിമല വിമാനത്താവള ഏഹ്, പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ഹാരിസൺ മലയാളം ലിമിറ്റഡുമായി ബന്ധപ്പെട്ട ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ടും ഈ കേസ് വളരെ നിർണായകമാണ്. കാരണം നേരത്തെ ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ഈ കേസുകൾ വിവിധ സിവിൽ കോടതികളിൽ ആ, ഹർജി ആ, ത- തീർപ്പാക്കണം, ഉടമസ്ഥാവകാശം തീർപ്പാക്കണമെന്നായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. ഇതേ തുടർന്ന് കേരളത്തിലെ വിവിധ സിവിൽ കോടതികളിൽ Harrison Malayalam limited, Ayana charitable trust, സംസ്ഥാന സർക്കാർ എന്നിവരുമായി ബന്ധപ്പെട്ട് ഈ ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ കൈവശമുള്ള ഭൂമിയുടെ ഉടമസ്ഥാവകാശ തർക്കം തുടരുന്നതിനിടെയാണ് പാലാ കോടതിയുടെ ഈ നിർണായക വിധി. ജോസി ബാബു ചേരുന്ന വിവരങ്ങളുമായി. ജോസി, ഈ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ മാത്രം കേസിലാണ് ഈ വിധി ഉണ്ടായത്?
അജിംസ്, രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള നിയമ വ്യവഹാരങ്ങൾക്കൊടുവിലാണിപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള നിയമ വ്യവഹാരങ്ങൾക്കൊടുവിലാണിപ്പോൾ ഈ കേസിൽ ആ, കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. പാലാ കോടതിയാണ് ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവകാശ തർക്കത്തിൽ വിധി പറഞ്ഞിരിക്കുന്നത്. ചെറുവള്ളി എസ്റ്റേറ്റ് ഉടമ അവകാശവാദം സംബന്ധിച്ച കേസിൽ സർക്കാരിന്റെ വാദം കോടതി തള്ളിയിരിക്കുന്നു. വിമാനത്താവളത്തിനായി സർക്കാർ കണ്ടെത്തിയ ഭൂമിയിലായിരുന്നു ഈ ആ, അവകാശ തർക്കം ഉണ്ടായിരുന്നത്. എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിലായി രണ്ടാ ഇരുപത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ഭൂമിയിലാണ് സർക്കാർ അവകാശവാദം ഉന്നയിച്ചിരുന്നത്. ഇതിന്റെ ഉടമകളായിരുന്ന ഉടമകളായ ബിലീവേഴ്സ് സഭയുടെ കീഴിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റ്, ആ, ഹാരിസൺ മലയാളം എന്നിവരാണ് എതിർകക്ഷികളായി ഈ കേസിൽ പരാതി നൽകിയിരിക്കുന്നത്. പ്രധാനമായും ഹാരിസന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഭൂമിയിൽ സർക്കാർ ഏറ്റെടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നായിരുന്നു പരാതിക്കാരായ ബിലീവേഴ്സ് സഭയുടെ ആ, പരാതി. ഇത് വിവിധ ഘ- ഘട്ടങ്ങളിലായി നിന്നു റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ള മേൽനോട്ടത്തിലുള്ള പരിശോധനകളും അതിനുശേഷമുള്ള നടപടിക്രമങ്ങൾക്ക് ശേഷമാണിപ്പോൾ ഈ കോടതി സർക്കാരിന് എതിരായി ആ, വിധി പറഞ്ഞിരിക്കുന്നത്. അജിംസ്,
ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വലിയ തിരിച്ചടിയാണ് സർക്കാരിന് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ആം, ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാലാ കോടതിയിലാണ് വിധി വന്നിട്ടുള്ളത്. ജോസി, ഇതിപ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ മാത്രം കേസിലാണോ ഈ ഹർജി തള്ളിയിട്ടുള്ളത്?
ആ, വിധിയുടെ പൂർണ്ണ രൂപം ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല അജിംസ്. പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. ചെറുവള്ളി കേസ് മാത്രമാണ് ഈ വിധിയുടെ പശ്ചാത്തലത്തിൽ ആ, പരിഗണിച്ചിരിക്കുന്നതാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും വിധിയുടെ പൂർണ്ണ വിശദാംശങ്ങളും വിധിപ്പകർപ്പും ലഭ്യമാകുകയുള്ളൂ. അപ്പോൾ മറ്റെന്തെങ്കിലും ആ, ഭൂമികളുടെ കാര്യമോ ആ, ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സർക്കാർ ചെറുവള്ളി എസ്റ്റേറ്റിൽ ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, പരാതിയിലും ഉടമസ്ഥ തർക്കത്തിലുമാണ് ഇപ്പോൾ പാലാ കോടതി ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നതെന്നാണ് പ്രാഥമികമായ വിവരം. അജിംസ്.